ഇവിടെ എൻ്റെ ജീവിതത്തിലെ തന്നെ ഒരു സംഭവമാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. ഒരു 10-12 വർഷം മുമ്പത്തെ ഒരു കഥയാണ്. ആ സമയത്ത് എനിക്കൊരു സുഹൃത്തിനെ ലഭിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സംഭാഷണവും ഇടപെടലുകളും ഒക്കെ എന്നെ അദ്ദേഹത്തോട് വളരെ അടുപ്പിച്ചു. അദ്ദേഹം പിന്നെ എൻ്റെ ഒരു കുടുംബ സുഹൃത്തായി മാറുന്നു. പല കാര്യങ്ങൾ നിങ്ങളിങ്ങനെ ഷെയർ ചെയ്യുന്നു. ആ ഇടയ്ക്കാണ് അദ്ദേഹം ഒരു ബിസിനസ് പ്രൊജക്ട് എന്നോട് പറഞ്ഞത്. സ്വാഭാവികമായി ഞാനൊരു ബിസിനസ്സുകാരനൊന്നുമല്ല, പക്ഷെ ആ പ്രൊജക്ട് കേട്ടപ്പോൾ എനിക്ക് നന്നായി തോന്നി, അത് സമൂഹത്തിന് നല്ല ഗുണം ചെയ്യുന്നൊക്കെ മനസ്സിലായി. അങ്ങനെ ഞാൻ കുറച്ച് എന്നാലാവുന്ന വിധത്തിലൊരു സാമ്പത്തികമായ ഇൻവെസ്റ്റ്മെന്റ് അതിൽ ചെയ്തു. പക്ഷെ അതിന് നിയമപരമായ വശങ്ങളോ കാര്യങ്ങളോ ഒന്നും നോക്കുന്ന അയാളുടെ വിശ്വാസത്തിൽ ഞാനതൊന്നും ചെയ്തിരുന്നില്ല. അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഈ ഫണ്ട് മാത്രം മതിയാവാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടെ ഫണ്ട് ആവശ്യമുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ കുറച്ച് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളോടൊക്കെ എൻ്റെ ഗ്യാരണ്ടിയിൽ കുറച്ച് പണം വാങ്ങി ഇദ്ദേഹത്തിന് ഏൽപ്പിക്കും, ഈ പ്രൊജക്ടിന് വേണ്ടി ഏൽപ്പിക്കും. അപ്പം എൻ്റെ കണക്കൂട്ടലൊക്കെ കറക്റ്റായിരുന്നു, അതനുസരിച്ച് റിട്ടേൺ ചെയ്യാം, കുഴപ്പമില്ല, അതൊക്കെയാണ് നമ്മൾ അങ്ങനെ ചിന്തിക്കും. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഇയാൾ മുങ്ങി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കുറച്ച് കാലങ്ങളായിട്ട് പൊതുസമൂഹവുമായി സംവദിക്കുന്നതിനിടയിൽ അത് ഓൺലൈനിലും അതോടൊപ്പം തന്നെ ലൈവായിട്ടൊക്കെ പല സെമിനാറുകളും വെബിനാറുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഭൂരിഭാഗം ആൾക്കാരും ചോദിച്ച ഒരു ചോദ്യമുണ്ട്. നേരിട്ടും ഫോണിലൂടെ ഒക്കെ തന്നെ എനിക്ക് ആ ചോദ്യങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ചോദ്യം ഇതാണ്: നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും ഈ പഴയ അല്ലെ കഴിഞ്ഞുപോയ കാലത്തിൽ ജീവിച്ചിട്ട് ഈ പ്രസന്റ് നഷ്ടപ്പെടുത്തുകയാണ്. അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറ്റും? ചോദ്യം ഒന്നുകൂടെ ഞാൻ പറയാം, ക്ലിയർ ആക്കാം. അതായത് നമ്മൾ ഇപ്പോൾ എൻ്റെ ഈ പ്രഭാഷണം നിങ്ങൾ കേൾക്കുന്നു, ആ സമയത്ത് പോലും നമ്മൾ കഴിഞ്ഞുപോയ നമ്മുടെ ജീവിതത്തിലെ കുറെ ദുരന്തങ്ങള് അല്ലെ നഷ്ടങ്ങള് അങ്ങനെ പല കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ഒരു സന്തോഷമൊക്കെ നഷ്ടപ്പെട്ട് ഈ പ്രസന്റ് മൊമെന്റ് പോലും നമുക്ക് നഷ്ടമാകുന്നൊരു അവസ്ഥ ഉണ്ടാവുന്നു. ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ഇത്തരത്തിലുള്ള ഒട്ടേറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ചിലത് ഞാനിവിടെ പറയുകയും ചെയ്യാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് ഈ കഴിഞ്ഞു പോയ കാലത്തിന്റെ അല്ലെ പാസ്റ്റിന്റെ ആകുലതകളൊക്കെ ഒന്ന് മാറ്റി ഈ Present Moment ഒന്ന് എങ്ങനെ നമുക്ക് ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാം, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ എൻ്റെ ജീവിതത്തിലെ തന്നെ ഒരു സംഭവമാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. ഒരു 10-12 വർഷം മുമ്പത്തെ ഒരു കഥയാണ്.
ആ സമയത്ത് എനിക്കൊരു സുഹൃത്തിനെ ലഭിക്കുന്നു. അദ്ദേഹത്തിന്റെ സംഭാഷണവും ഇടപെടലുകളും ഒക്കെ എന്നെ അദ്ദേഹത്തോട് വളരെ അടുപ്പിച്ചു. അദ്ദേഹം പിന്നെ എൻ്റെ ഒരു കുടുംബ സുഹൃത്തായി മാറുന്നു. പല കാര്യങ്ങൾ നിങ്ങളിങ്ങനെ ഷെയർ ചെയ്യുന്നു. ആ ഇടയ്ക്കാണ് അദ്ദേഹം ഒരു ബിസിനസ് പ്രൊജക്ട് എന്നോട് പറഞ്ഞത്. സ്വാഭാവികമായി ഞാനൊരു ബിസിനസ്സുകാരനൊന്നുമല്ല, പക്ഷെ ആ പ്രൊജക്ട് കേട്ടപ്പോൾ എനിക്ക് നന്നായി തോന്നി, അത് സമൂഹത്തിന് നല്ല ഗുണം ചെയ്യുന്നൊക്കെ മനസ്സിലായി. അങ്ങനെ ഞാൻ കുറച്ച് എന്നാലാവുന്ന വിധത്തിലൊരു സാമ്പത്തികമായ ഇൻവെസ്റ്റ്മെന്റ് അതിൽ ചെയ്തു. പക്ഷെ അതിന് നിയമപരമായ വശങ്ങളോ കാര്യങ്ങളോ ഒന്നും നോക്കുന്ന അയാളുടെ വിശ്വാസത്തിൽ ഞാനതൊന്നും ചെയ്തിരുന്നില്ല. അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഈ ഫണ്ട് മാത്രം മതിയാവാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടെ ഫണ്ട് ആവശ്യമുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ കുറച്ച് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളോടൊക്കെ എൻ്റെ ഗ്യാരണ്ടിയിൽ കുറച്ച് പണം വാങ്ങി ഇദ്ദേഹത്തിന് ഏൽപ്പിക്കും, ഈ പ്രൊജക്ടിന് വേണ്ടി ഏൽപ്പിക്കും. അപ്പം എൻ്റെ കണക്കൂട്ടലൊക്കെ കറക്റ്റായിരുന്നു, അതനുസരിച്ച് റിട്ടേൺ ചെയ്യാം, കുഴപ്പമില്ല, അതൊക്കെയാണ് നമ്മൾ അങ്ങനെ ചിന്തിക്കും. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഇയാൾ മുങ്ങി. ഇയാളെ കുറിച്ച് ഒരു വിവരമില്ല, ഫോൺ നമ്പർ ലഭിക്കുന്നില്ല. ഞാൻ ഒരു പോലീസിനെ സമീപിച്ച് പറഞ്ഞു, ഇതിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം വ്യക്തമായ തെളിവുകളൊന്നും ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ കക്ഷി മുങ്ങിപ്പോയി. പിന്നീട് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് വലിയ ദുരന്തങ്ങളായിരുന്നു. കാരണം എൻ്റെ പണമോ പോയി, ഞാൻ വാങ്ങിക്കൊടുത്ത ആൾക്കാരൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അതിൽ ചിലർ പോലീസിൽ പോകുന്നു, ചിലവർ കോടതിയിൽ പോകുന്നു, ചിലവർ എൻ്റെ സ്കൂളിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു, ചിലവർ എൻ്റെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു. ഇതൊക്കെ എൻ്റെ കുടുംബജീവിതത്തിനെ ആകെ ബാധിച്ചു. എനിക്ക് പ്രവർത്തിക്കാൻ പറ്റാതായി. ആ സമയത്ത് ഞാൻ ലീവ് എടുക്കേണ്ടി. ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ എന്നെക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതായത് ഒരു കൺട്രോൾ നഷ്ടപ്പെട്ട ഒരു വാഹനം പോകുന്നുണ്ടല്ലോ, അതുപോലെ എൻ്റെ ജീവിതം അങ്ങനെ പോകാൻ തുടങ്ങി. എല്ലാ പ്രതീക്ഷയും നശിച്ചു. ഞാൻ വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടക്കുന്നില്ല, എനിക്കൊന്നും പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, സമൂഹത്തിൽ ഇറങ്ങാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ കടന്നുപോയ ആൾക്കാർക്ക് മാത്രമേ ഇത് മനസ്സിലാവൂ. ഇത് ഞാൻ പ്രേക്ഷകരോട് പറയാൻ പോലും കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്തരം ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്കൊരു ഒരു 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 പ്രചോദനം ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ ഞാൻ ആകപ്പാടെ തകർന്ന് നിൽക്കുമ്പോൾ ഞാനൊരു കാര്യം ആലോചിച്ചു, എന്താണ് എനിക്ക് പറ്റിക്കൊണ്ടിരിക്കുന്നത്? ഞാനിങ്ങനെ കഴിഞ്ഞു പോയ, അതായത് ആ കക്ഷിയോടുള്ള ദേഷ്യം, അതിനെക്കുറിച്ചുള്ള ചിന്തകൾ, അതിനുണ്ടാവുന്ന കോൺസിക്വൻസ് തോട്ട്സ്, അതായത് ഇങ്ങനെ എൻ്റെ ചിന്തകൾ അത് മാത്രമാണ് എന്നെ ഒരു നിമിഷം പോലും സന്തോഷിപ്പിക്കാനൊന്നും സാധിക്കാത്ത വിധത്തിലെ ചിന്തകളായിരുന്നു കടന്നുകൊണ്ടിരുന്നത്. കാരണം ഞാൻ എപ്പോഴും ആ പാസ്റ്റിലായിരുന്നു, ആ സംഭവിച്ചു പോയ ദുരന്തങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ചിന്തിച്ചത്. ഇങ്ങനെ എൻ്റെ ജീവിതം ഒരു വലിയ ഘട്ടത്തിൽ എന്താ പറയുക, വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലെത്തി. ഈ അവസരത്തിലാണ് ഈ പ്രകൃതിക്ക് വലിയൊരു പദ്ധതി ഉണ്ടല്ലോ. അതായത് ഒരാൾക്കൊരു സെറ്റ് ബാക്ക് വരുമ്പോൾ അയാളെ രക്ഷപ്പെടുത്താൻ പ്രകൃതി ശ്രമിക്കും. പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കിക്കോളും. ജീവിതത്തിന്റെ വലിയ നിരാശയൊക്കെ വരുന്ന സമയത്ത് പലരും ജീവിതം അവസാനിപ്പിക്കാൻ പോലും ചിന്തിക്കുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ മറ്റൊരു സഹായം യൂണിവേഴ്സിൽ നിന്ന് വരും. മറ്റൊരു സുഹൃത്തിനെ എനിക്ക് ലഭിച്ചു. സ്വാഭാവികമായിട്ട് എൻ്റെ ഈ ക്രിട്ടിക്കൽ സിറ്റുവേഷനൊക്കെ മനസ്സിലാക്കിയ ആ സുഹൃത്ത് എന്നോട് പറഞ്ഞു, പക്ഷെ നമുക്കൊന്നിരിക്കാം. അങ്ങനെ ഒരു പുസ്തകത്തിന്റെ അദ്ദേഹം പറഞ്ഞു, ഒരു പുസ്തകം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ പുസ്തകത്തിൽ എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതാൻ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മാഷുടെ പ്രശ്നം എവിടെയാണെന്ന് മനസ്സിലായോ? ഞാൻ പറഞ്ഞില്ല.
മാഷ് ഇപ്പോഴും പാസ്റ്റിലാണ് എല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ പോയേണ്ടത് പോയി, അയാൾ മുങ്ങി, സാമ്പത്തിക പ്രയാസമുണ്ട്, കാര്യങ്ങളുണ്ട്, കോൺസിക്വൻസ് പിന്നെ സഹിച്ചേ പറ്റും. നിങ്ങളുടെ ഏറ്റവും വലിയ സമയവും നഷ്ടമാകുന്നത് ഈ പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ചിട്ടും ഈ വരാൻ പോകുന്ന ഭാവിയെക്കുറിച്ചുള്ള ആകുലതയിലുമാണ്, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള വറിയില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രസന്റിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ്, നിങ്ങൾക്ക് എങ്ങനെ ഇതിൽ നിന്ന് പുറത്ത് കടക്കാം എന്നതിനെ കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്? ഞാൻ പറയില്ല. കാരണം എനിക്കതിന് സമയമില്ലല്ലോ, എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇതൊരു പ്രസംഗം പറയുന്ന പോലെ അല്ലല്ലോ, ജീവിതത്തിൽ അങ്ങനെ പറ്റില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു നമുക്കൊന്നിരിക്കാം. അങ്ങനെ ഞങ്ങള് ഒരു 1, 2, 3 മണിക്കൂർ ആ സുഹൃത്തുമായി സംസാരിച്ചു. സംസാരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആ പാസ്റ്റ് അങ്ങ് വിടുക, അത് നമ്മുടെ പ്രസന്റിനെയും കൂടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ആ പാസ്റ്റ്. അല്ലെങ്കിൽ ഫ്യൂച്ചറിന്റെ ആകുലതകൾ നിങ്ങളുടെ പ്രസന്റിനെ നശിപ്പിക്കും. അതുകൊണ്ട് നമുക്ക് പ്രസന്റിലേക്ക് ക്യാമറ തിരിക്കാം, മറ്റു രണ്ടും അവിടെ വിടും. ആ മാഷ്ക്ക് ഒരുപാട് സ്ട്രെങ്ത് ഉണ്ട്, പ്രസന്റേഷന്റെ കഴിവുണ്ട്, അതുപോലെ തന്നെ മറ്റു പല കഴിവുകളുണ്ട്. നമുക്ക് അതിനെക്കുറിച്ചൊക്കെ എങ്ങനെ നമുക്കൊന്ന് ചിന്തിക്കാം. അങ്ങനെ ഞങ്ങളൊരു റോഡ് മാപ്പ് ഉണ്ടാക്കും, എൻ്റെ പ്രവർത്തനങ്ങളുടെ റോഡ് മാപ്പ് ഉണ്ടാക്കും. ആ റോഡ് മാപ്പ് അനുസരിച്ച് പ്രസന്റിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞാൻ തുടങ്ങി. അതിനുശേഷമാണ് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായത്. എവിടെയൊക്കെ എത്രയൊക്കെയോ ദുരന്തങ്ങളുണ്ടായെങ്കിലും അതിനപ്പുറത്തേക്കുള്ള വിജയങ്ങളിലേക്ക് എനിക്ക് എത്താൻ സാധിച്ചു. അതെങ്ങനെയൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്കിനി നോക്കാം. എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞ കാര്യമാണ് പ്രസന്റിലേക്ക് ജീവിക്കുക എന്നുള്ളത്. അത്ര എളുപ്പമുള്ളൊരു പരിപാടിയല്ല ഇത്. ആദ്യമേ സുഹൃത്ത് പറഞ്ഞു, എനിക്കത് പിന്നീട് ബോധ്യമാവുകയും ചെയ്തു. എനിക്ക് പ്രേക്ഷകരോട് അത് തന്നെയാണ് പറയാനുള്ളത്. ഇത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ പറ്റുന്ന ഒരു പരിപാടിയല്ല, ഇതൊരു പ്രോസസ്സാണ്. ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഈ കഴിഞ്ഞു പോയ കാര്യത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ ദുരന്തങ്ങളിൽ മാത്രം നിറഞ്ഞു നിന്ന മനസ്സിനെ, അല്ലെങ്കിൽ ഭാവിയിൽ എന്താവുമെന്നുള്ള ഉത്കണ്ഠയുള്ള മനസ്സിനെ പ്രസന്റിലേക്ക് ആങ്കർ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ഇവിടെ ബുദ്ധൻ പറഞ്ഞ പ്രസിദ്ധമായ ഒരു കോട്ടുണ്ട്, live in the present and forget the past and don't be too much anxious about the future. അതായത് ഭാവിയെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠ ഒഴിവാക്കുക, കഴിഞ്ഞുപോയ കാര്യങ്ങളെ വിടുക, പ്രസന്റിലേക്ക് കൂടുതൽ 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 ശ്രദ്ധയൂന്നുക. അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഞാൻ ഉണ്ടാക്കി. എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എക്സ്ട്രാ, അങ്ങനെയുള്ള എൻ്റെ കഴിവിനെ ഉണർത്തുന്ന വിധത്തിൽ പ്രസന്റിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ പ്രസന്റിലേക്ക് വന്നുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ക്രമേണ ക്രമേണ ഈ പാസ്റ്റിന്റെ വെറി, ആ മനുഷ്യനോടുള്ള ദേഷ്യം, ആ സുഹൃത്തോടുള്ള ദേഷ്യം, ഇതൊക്കെ കുറയാൻ തുടങ്ങി. ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തു. കാരണം അതൊക്കെ ജീവിതത്തിലെ ഓരോ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളും മനസ്സിലാവും. നമുക്ക് എല്ലാവരോടും നന്ദി പറയാം, അതിലാണ്ട് ആരോടും ദേഷ്യമൊന്നും ഉണ്ടാവണ്ട തുടങ്ങിയ കാര്യങ്ങൾ. ആദ്യമൊന്നും അത്ര എളുപ്പമായിരുന്നില്ല, പക്ഷെ ഞാനത് പ്രോസസ്സ് ചെയ്ത് എൻ്റെ മനസ്സിനെ പഠിപ്പിച്ചു. അങ്ങനെ 3 കാര്യങ്ങളാണ് ഞാൻ പ്രധാനമായും ശ്രദ്ധിച്ചത്. അത് പ്രേക്ഷകരൊന്ന് ശ്രദ്ധിക്കുക. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മെഡിറ്റേഷൻ അല്ലെങ്കിൽ ബ്രീത്തിങ് മെഡിറ്റേഷൻ തന്നെ പറയാം. അതായത് മനസ്സിനെ പിടിച്ചു നിർത്താനാണ് ആദ്യത്തെ പരിപാടി. അതിനുവേണ്ടി ശ്വാസത്തെ ശ്രദ്ധിക്കുക. അത് പലതരത്തിലുള്ള മെഡിറ്റേഷൻ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതിൽ ഞാൻ ബ്രീത്തിങ് മെഡിറ്റേഷൻ ആണ് ചെയ്തത്. മറ്റ് മനസ്സിനെ ഏകാഗ്രമാക്കാൻ എളുപ്പം അതായിരുന്നു എനിക്ക് തോന്നിയത്. അപ്പൊ എനിക്കത് ഇഷ്ടമായി. അതായത് ഞാൻ എൻ്റെ ബ്രീത്തിങ് തന്നെ ശ്വാസം വലിക്കുന്നതും വിടുന്നതും ഒക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. 1 മിനിറ്റ് 2 മിനിറ്റ് അങ്ങനെ കൂട്ടി കൂട്ടി എനിക്ക് സമയത്തിന്റെ കൂട്ടുമ്പോൾ അതനുസരിച്ച് എൻ്റെ മനസ്സ് എൻ്റെ കൺട്രോൾ വരാൻ തുടങ്ങി.
രണ്ടാമത് ഞാൻ ചെയ്തത്, പാസ്റ്റ് തോട്ട് വരും, വരാതിരിക്കില്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ഉടനെ ഞാൻ പ്രസന്റിലേക്ക് ഇത് ഫ്ലിപ്പ് ചെയ്യും, അല്ലെങ്കിൽ തോട്ട് ഫ്ലിപ്പിംഗ് എന്ന് പറയും. അതായത് ആദ്യത്തെ അങ്ങനെ വരുന്ന ചിന്തകളോ അല്ലെങ്കിൽ ഭാവിയിൽ ആകുലതയോ വരുന്ന സമയത്ത് ഞാൻ പ്രസന്റിലേക്ക് ആ തോട്ടിനെ കൊണ്ടുവരും. എന്നിട്ട് എൻ്റെ ഒരു ആക്ഷനിലേക്ക് ഇറങ്ങും. അത് ചിലപ്പോൾ ഒരു പ്രഭാഷണത്തിന്റെ പ്രിപ്പറേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ടോപ്പിക് പഠിക്കലായിരിക്കും, പുസ്തകം വായന, മോട്ടിവേഷൻ പുസ്തകങ്ങൾ വായിക്കലായിരിക്കും, എൻ്റെ വീഡിയോ കാണലായിരിക്കും. അങ്ങനെയുള്ള ഒരു പ്രസന്റിലേക്ക് ഞാൻ വരുന്നു. അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തനത്തിലേക്ക്, അതെൻ്റെ സ്കൂളിലാവാം, അല്ലെങ്കിൽ ഏത് പ്രവർത്തനത്തിന്റെ പ്രസന്റിലേക്ക് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. മൂന്നാമത്തേന്ന് വെച്ചാൽ ഈ എക്സ്പെക്ടേഷൻ ഉണ്ടല്ലോ, നമ്മളെ ഭാവിയെക്കുറിച്ചുള്ള നമ്മുടെ ആകുലതകൾ അല്ലെങ്കിൽ അതിനെ കുറക്കുന്ന വിധത്തിലുള്ള പ്രോസസ്സിലേക്ക് മാറും. അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഈ ഭാവിയെക്കുറിച്ചുള്ള എക്സ്പെക്ടേഷൻസ് അതിനുവേണ്ടി പ്രസന്റിലെ, അതായത് പ്രവർത്തനങ്ങളിലേക്ക് ഞാൻ പൂർണ്ണമായും ആമഗ്നനായി എന്നുള്ളതാണ് ഞാൻ വരുത്തിയ പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി, അതായത് കഴിഞ്ഞുപോയ കാര്യത്തെ വിട്ട്, അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞല്ലോ കഴിഞ്ഞു പോയതിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ പ്രസന്റ് മൊമെന്റിലേക്ക് വന്നുകൊണ്ട് ആ പ്രസന്റ് മൊമെന്റിനെ ആസ്വദിച്ചുകൊണ്ട് ചെയ്യുക. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ് ആണ്. ആസ്വദിക്കണം, അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനുവേണ്ടി ഞാൻ കുറെ യാത്രകൾ, ചില ചില യാത്രകൾ പോവുക, അല്ലെങ്കിൽ ഒരു കവിത കേൾക്കുക, അല്ലെങ്കിൽ ഒരു സിനിമാ ഗാനം കേൾക്കുക, എന്താണോ നിങ്ങൾക്ക് ആസ്വദിക്കുന്നത് ആ പ്രസന്റിനെ ഒന്ന് നമ്മുടെ കൊണ്ടുവരുന്ന വിധത്തിൽ ആസ്വാദനം ഉണ്ടാകും. അത് എന്നിട്ട് നമ്മുടെ പ്രവർത്തനത്തിലേക്ക് അത് കൊണ്ടുവരുമ്പോൾ നമുക്ക് അതിനെ ആസ്വദിക്കാൻ തുടങ്ങുമ്പോൾ പഴഞ്ഞു പോയ കാര്യം പോവും, ആകുലതയില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. എൻ്റെ ജീവിതം തന്നെ കൊണ്ട് ഞാനത് തെളിയിച്ച കാര്യമാണ്. ഇന്നിങ്ങനെ നിങ്ങളോട് പുഞ്ചിരിയോടുകൂടി സംസാരിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു കാലത്ത് എനിക്ക് സാധിക്കുമായിരുന്നില്ല. അവിടെ അത് സാധിക്കും. ഇത്തരത്തിൽ ഒട്ടനവധി പ്രേക്ഷകർക്ക് അതേപോലെ തന്നെ എൻ്റെ അടുത്ത് വരുന്നവർക്കൊക്കെ ഈ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നതാണ് എൻ്റെ ഒരു ചാരിതാർത്ഥ്യം. അതുകൊണ്ട് എല്ലാ പ്രേക്ഷകരും ഈ പറയുന്ന പോലെ പ്രസന്റിലേക്ക് തന്നെ വരിക. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമാവട്ടെ അത് വിടുക, ഭാവിയെക്കുറിച്ച് ആകുലത ഒഴിവാക്കുക, ലിവ് ഇൻ the present. ഇത്രയും സമയം വളരെ ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി നിങ്ങളോടൊരു വിനീതമായ അഭ്യർത്ഥനയുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പലരിലേക്കും എത്തേണ്ടതില്ലേ, നമ്മുടെ വേണ്ടപ്പെട്ടിൽ എത്തേണ്ടതില്ലേ? അതിന് നിങ്ങളുടെ ഒരു വലിയൊരു സഹായം എന്ന് പറയുന്നത് നിങ്ങൾ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതോടൊപ്പം ഇത് വേണ്ടപ്പെട്ടവരിലൊക്കെ തന്നെ ഷെയർ ചെയ്യുക. അതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ കമന്റുകളാണ്. ഈ കമന്റുകൾ എന്നെക്കാൾ ഈ വിഷയത്തിൽ അറിവുള്ളവർക്ക് അങ്ങനെ അവർ കമന്റ് ചെയ്യുന്ന സമയത്ത് അത് എനിക്കും മറ്റ് പ്രേക്ഷകർക്കും ഏറെ സഹായകമാവും. അതുകൊണ്ട് തന്നെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇനി പുതുതായി കാണുന്ന, ആദ്യമായി വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോകൾ നിങ്ങളിലെത്താൻ അത് സഹായിക്കും. Thank you.
Inspired by Altruistic Association of India, a non-profit non-religious entity.